മീറ്റപ്പാണാ? ചലഞ്ചാണ്ട്രാ, ചലഞ്ച്. മീറ്റപ്പ് അല്ല, പുഷപ്പ് ചലഞ്ചാണ്, മീറ്റപ്പ് അല്ല. ചാക്കോ ചാ വണ്ടി എടുത്തോണ്ട് പോവല്ലേ? എടാ ഇവനെന്ന് ഫോണ് ചൂടും ആവൂലേ എന്തോ, അതാണ് എനിക്കിപ്പോൾ സംശയം. സീരിയസ്ലി ചാറ്റ്, ഫോണ് ചൂടാവൂലേടാ, ഇതെന്താണിത്? ബ്രോ ഞാൻ കുറേ മൂന്ന് നേരമായി ലൈവ് കാണുന്നു. ഓക്കേടാ, okay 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 okay. Live തന്നെ മൂന്ന് മണിക്കൂറായി. പെപ്പർ കൂളിംഗ് ഹാവുന്ന പി സിയും വച്ചോണ്ടിരിക്കുവാണ്. അവന് ഗിയോ പഠിക്കാൻ തോന്നാതെ അവൻ നിർത്താണ ലക്ഷണമില്ല മുത്തേ. ഫോൺ പൊട്ടിത്തെറിക്കും ഉറപ്പാ മുത്തേ, പേടിപ്പിക്കരുടാ മുത്തേ. ത്രിലോക് ബസ് അറിയൂ? എടാ ഞാൻ ഇവിടെ ഇത്രയും കാര്യത്തിനിടയ്ക്ക് നിൽക്കുമല്ലേ മുത്തേ, അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം കേട്ടാ. ബ്രോ എവിടെയാ? കോർട്ടിൽ, ടെന്നീസ് കോർട്ടിൽ. ശ്രീ വൈറ്റിയെ അറിയുമോ? ഓ അറിയാടാ, അറിയാം അറിയാം അറിയാം. വീഡിയോ ഒക്കെ മറ്റേ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണ ആളല്ലേ? ആ ബഗ് ബഗ് ബഗ്. ചാക്കോച്ചാ, ഞാനും ഇതേ ചേ ചലഞ്ച് വെച്ചായിരുന്നു. ഫ്രണ്ടിൻ്റെ ഫോൺ ബാറ്ററി ഹീറ്റായി. ഇവന്മാര് എന്തരടാ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് ഓരോന്ന് പറയല്ലേ മുത്തേ. ഓ ഇത് നൈറ്റ് ലൈവ് ആണോ? എനിക്കറിഞ്ഞൂടാ, ഇതൊക്കെ ഈവനിങ് ലൈവ് ആയിരുന്നു. തീർന്ന് തീരണ്ടേ? ചലഞ്ച് ഇനി ഞാൻ വയ്ക്കൂല, നോക്കിയോ, ഉള്ള കാര്യം പറയാല്ലേ.
Just do it ഡാ ബ്രോ, ഉള്ളതാണ് പറഞ്ഞേ. ഫോ ഇവിടെ അവൻ്റെ ഷൂസ് ഏതാ കമ്പനി? എടാ അവൻ്റെ ഷൂസും പാൻറ്റും ഒക്കെ ഏത് കമ്പനി? ഞാൻ ഇവിടെ എടാ നീ എന്ത് ഞാൻ എന്ത് ഞാൻ ഇവിടെ ഷൂസിൻ്റെ കമ്പനി നോക്കാതിരിക്കുവാണോ മുത്തേ? എന്തൊക്കെ പറയണ മുത്തേ. ഓ ബോറായി വരുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യാനടാ മുത്തേ? ചാറ്റാണ് എന്നെ പേടിപ്പിക്കാൻ രീതിയിൽ ഓരോന്ന് പറയുന്നു. എടാ ഞാൻ തന്നെ അവൻ അടുത്ത് പറഞ്ഞടാ. ഷാസ്മിൻ വന്നു ഇനി ചത്തൂന്നാ ചിന്തരി. ലൈവ് എൻ്റെ ആക്കണമെന്ന് വെച്ചാൽ വേണ്ടെന്നാ. എടാ നിനക്ക് പറയാൻ ഫോൺ പൊട്ടാനാണ്. ഒന്ന് ഗിയോ പടിയടാ ആരെങ്കിലും, നിങ്ങൾക്കൊരു മനസ്സിലേടാ മുത്തേ. കെ എൽ സിദാനെ, ആ അതെൻ്റെ ഐഡിയ അല്ലേ? എനിക്ക് ഞാൻ എൻ്റെ വണ്ടിയിലൊന്ന് കയറി ഇരുന്നോട്ടെ, എന്നിട്ട് അവന്മാരെ നിരീക്ഷിക്കാം. ചാറ്റ് നോക്കാം, ചാറ്റ് നോക്കാം ഒരു സെക്കൻഡേ. അല്ല എൻ്റെ വണ്ടിയിൽ ആരേ ഒരാളെ വണ്ടിയാണ്, കയറി ഇരുന്നോട്ട്. പരുന്ത് വാ സുനോ ബ്രോ, ഇവിടെ നോക്കിക്കോളാം ഞാൻ എല്ലാണത്തിനും ഇപ്പോൾ കയറി നോക്കിയോ. REDFOX വണ്ടി ഇവിടെ ഉണ്ട്, ഞാനിപ്പോൾ വരാം. ഓ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഫോൺ വെച്ചിട്ട് എങ്ങാട്ടാ പോയടാ ഹസൻ?
ആ നമുക്ക് നോക്കാം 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 നോക്കാം. REDFOX bro ഞാൻ വരണോ? വൈബ് ആക്കി തരാം. ലൈവ് ലൈവ് എൻഡാക്കാനായിട്ട് നിനക്ക് വല്ലതും ചെയ്തു തരാൻ പറ്റുമെങ്കിൽ നീ വാ. ഇവിടെ ഇവന്മാർ ഇവന്മാരെ നിർത്താൻ വേണ്ടി ഇവന്മാരെ വല്ല പ്രലോ പ്രലോഭിപ്പിക്കുമെന്ന്. അല്ല ഇപ്പം ഞാൻ എന്തിനു പറയാം മുത്തേ, നീ പറഞ്ഞേ വന്ന മുത്തേ സന്തോഷം. പിന്നെ ആക്കിയിട്ടുണ്ട് നോക്ക്. എല്ലാവരും ലൈക്ക് അടിക്ക്, ലൈക്ക് ചങ്ങായിടാ. ആ അറബി എക്സ് അറബി എക്സോക്സ് യോ യോ അറബി എന്തെല്ലാം എനിക്ക് എന്തിനാ ചാറ്റ് മുന്നോട്ടുണ്ടല്ല. ചങ്ങായി അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം അറബി. എന്തെല്ലാടാ എന്തെല്ലാം അളിയാ. ഞാൻ പോട്ടെന്നാ. ഓക്കെ ഓക്കെ മുപ്പത്തെട്ട് ലൈക്കായി, രണ്ട് ലൈക്ക് കൂടെ. ഞാൻ ഇതൊന്നും ശ്രദ്ധിച്ച പോലില്ല ഇതുവരെ. ലൈക്ക് ശ്രദ്ധിച്ചോണ്ടിരിക്കാൻ ഇവിടെ ഇവന്മാരെ ഇവന്മാർ പുഷപ്പെടുക്കണ നോക്കിക്കൊണ്ടിരിക്കണ്ടേ. മുപ്പത്തി ആ നാൽപ്പത് ലൈക്കായി, നാൽപ്പത് ലൈക്കായി. നോക്കാം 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 നോക്കാം. ഇത് ഇന്നൊന്നും കഴിയൂലടാ, ഇത് ഇന്നൊന്നും കഴിയൂല. നോക്കിക്കോ മനേക്ക. ഹസനൊക്കെ പൊളിയുന്ന, ഹസനൊക്കെ പോയിന്നായിരിക്കും. ഇതിനി എങ്ങനെ ഒന്ന് എൻഡാക്കും? ഓക്കെ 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 ഒരു കാര്യം ചെയ്യാം ഒരു കാര്യം ചെയ്യാം ഒരു കാര്യം ചെയ്യാം. എടാ എൻ്റെ എൻ്റെ മനസ്സൊരു ഐഡിയ കിട്ടി. എടാ ഒരു കാര്യം ചെയ്യാം ഒരു കാര്യം ചെയ്യാം ഒരു കാര്യം ചെയ്യാം. അതായത് ഫോൺ വച്ചിട്ട് പോയെങ്കിൽ അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന പരിപാടിയല്ലല്ല. ഫോൺ അങ്ങനെ ഒന്ന് നിർ എടാ നിർത്താനാണ് ഞാൻ ശ്രമിക്കാൻ പോകുന്നത്, ഒരു പരിപാടി ചെയ്യാൻ പോവാണ്. അതായത് ഫോൺ വച്ചിട്ട് എവിടെയെങ്കിലും പോയാൽ അത് ഇത്തിരി ചെറിയൊരു ചീറ്റിങ് പരിപാടിയായിട്ട് നമുക്ക് കൂട്ടാണ്ടി വരും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഈ ഇവന്മാരെ ഇവന്മാർ റിപ്ലൈ തരണം. ഞാൻ പത്ത് വരെ എണ്ണും, അതിനുള്ളിൽ റിപ്ലൈ തരണം. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ടൈപ്പ് ചെയ്യാൻ പറയും, മനസ്സിലായില്ലേ? ഇവന്മാർ ലൈവ് കാണും ഒരിക്കലും, അല്ലെങ്കിൽ ഇപ്പോൾ ചാറ്റ് ചെയ്ത് പറയാം. അത് ആ കാര്യം ഇവന്മാർ റിപ്പീറ്റ് ചെയ്ത് പറയണം, മനസ്സിലായില്ലേ? ചാറ്റിൽ രണ്ടു വട്ടം റിപ്പീറ്റ് ചെയ്യണം. പോയ പോയ ആൾ നമ്മൾ തോൽവിയായിട്ട് കൂട്ടും. റുബെക്സ് ഇപ്പോൾ വന്നാലൊട്ടേന്ന്. എടാ ഹസൻ വന്ന് മുത്തേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ടുപേരും ഉണ്ട് ഇവിടെ. കറക്റ്റ് ടൈമിൽ വന്നടാ മുത്തേ, കറക്റ്റ് ടൈമിന് കേട്ടാ, ബെസ്റ്റ് ടൈമിങ്. ഇതാരി ഇരിക്കണത്? ഇതാരി?
കറക്റ്റ് പോയിട്ടില്ലടാ, പോയിട്ടില്ല, പോവൂല ആരും. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. ജാക്സ് ഏട്ടൻ ഡേ പറടാ, ജാക്കേ അളിയാ പറടാ, പറഞ്ഞോ അളിയാ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ഇന്ന് ഞാൻ ദുബായിക്ക് പോവാ അന്ന്, എന്നിട്ട് ഞാൻ ബ്രോയിൻ്റെ ലൈവ് കാണുവേ. ഓക്കേടാ, ഓക്കെ ഓക്കെ, അങ്ങനെ ആവട്ടെ, നല്ല കാര്യം. എടാ ഹസനെ, നീ വേണ്ട ഇവിടെ ഇത് ഇവിടെ ഇത് അയ്യോ ഇതെവിടെ തട്ടി നിൽക്കുവാണല്ലേ? ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, നോക്കാം നോക്കാം. പുറത്തുള്ള റെഡ് സിബിക്ക് കൊള്ളാം എടാ, അതൊക്കെ ഇപ്പം നോക്കാൻ സമയമില്ലടാ. ആദ്യം എന്തായാലും ഇവിടെ ഒന്ന് നിൽക്കട്ടെ. ഒരു ഐഡിയ ബ്രോ പറ. ക്യാരക്ടർ ലൊട്ടെ അനങ്ങാ നിൽക്കടാ. രണ്ടാൾക്ക് സെയിം കാറ്, രണ്ടാൾക്ക് സെയിം കാറ് കൊടുക്കാം. രണ്ടാർ രണ്ടാൾക്ക് സെയിം കാറ് കൊടുക്കാം. റുബിക്കോൺ അവന്മാരോട് ചോദിക്കണം. എടാ റുബെക്സ് പിന്നെ എന്നോട് സഹായിക്കാനെങ്കിലും ഒരു മെൻറ്റാലിറ്റി വന്ന് നിൽക്കും പറഞ്ഞാൽ. അവൻ പറയണ കേട്ടോ, അവൻ പറഞ്ഞ് നമ്മൾ രണ്ടാൾക്കും ഒരു വണ്ടി കൊടുക്കാം, മനസ്സിലായില്ലേ? സമനില രണ്ടുപേരും വിജയിച്ചെന്ന രീതിയിൽ അവൻ അവസാനിപ്പിക്കുക എന്ന രീതിയിലാണ് ഞാൻ ഇതാ. ഓക്കെ, അവൻ എന്തിട്ട് പറഞ്ഞു? ഓക്കെ ബ്രോ എന്നാ, it's my second time I will win. Okay bro എന്നാ. ഇവിടെ അവസാനിപ്പിക്കാൻ, നിനക്ക് അവസാനിപ്പിക്കാൻ അവസാനിപ്പിക്കാൻ നോക്കുമ്പോൾ second second time I will win എന്നാ സെറ്റ് എന്നാ. ബ്രോ ഞാൻ പറയാം, ഫസ്റ്റ് ആര് നിർത്തുന്നു അവൻ വിന്നർ. ചങ്ങായി ഞാൻ നിന്നെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു. ഞാൻ ഇപ്പം ഇൻസ്റ്റയിൽ അങ്ങനെ കയറാറില്ലടാ അറബി, വല്ലപ്പോഴാ കയറും അങ്ങനെ. നീ ഗെയിം എടുക്കാന്ന് പറഞ്ഞ് പോയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് നീ എന്ത് ഗെയിമൊന്നും എടുത്തില്ലടാ അറബി. റൂം പാസ് എന്താ ഇവിടെ ഇവിടെ ഇത് വച്ചിട്ടുണ്ട്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാ, നോക്ക് നോക്ക്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് നോക്ക്. സീന്നാ. Guess I will give you two Rubicon. No bro I win. See ഇവിടെ ഇവന്മാരെ എണീപ്പിക്കാൻ എനിക്കറിയാം മുത്തേ. നിൽക്ക് നിൽക്ക് നിൽക്കേ. ആ ഹാ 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 നോക്കാം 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 നോക്കാം. ചെറിയ ഇറങ്ങട്ട് എടാ, നടക്കല്ലേ എൻ്റെ ക്യാരക്ടറിൻ്റെ കാര്യം. ലൊട്ടയ്ക്ക് നടന്നോളാൻ വയ്യ. എവിടെ പോണ് ലൊട്ടെ നടന്ന്? ഇത് എന്ത് കഷ്ടം. ആ അവിടെ അങ്ങനെ നിൽക്കും, നല്ല കാര്യം. നമ്മളെ ട്രുബക്സിൻ്റെ അടുത്ത് ഐഡിയ വെക്കട്ടെ മുത്തേ. അവൻ സ്പോൺസർ അല്ലേ, അവൻ കൂടെ പറയണം. പോലൊട്ടേന്ന്. എടാ പിന്നെ നിർത്തണ്ടേ എന്ത്? അല്ലല്ല അവന്മാരെടുത്ത് പറഞ്ഞു. ഓക്കെ അതു ചാക്കോച്ചൻ അത് മതി. എടാ അത് മതി, അത് മതിയാ. എടാ മിഥുൻ ലൊട്ടെ നീയൊന്നും ഇല്ല ഇല്ല. എടാ മിഥുനും ആരും ഇല്ല അതിൻ്റെ അകത്ത്. ഉമ്മാ രണ്ടേ ഒളിഞ്ഞ് വെളിയിൽ നിന്നും കൂടെ ആൾക്കാരെ വിളിച്ച് കയറ്റി എന്തരുത് ചാവണവരെ അതിൻ്റെ അകത്ത് എറിയിക്കണോ? അങ്ങനെയൊന്നും ഇല്ല, വേറെ ഒരുത്തനും ഇല്ല. അതാണ് അതാണ് നല്ല ഈ ടൈം. അല്ല ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം ഞാനല്ലേ ചെയ്യണം. എടാ ക്യാരക്ടർ നായി അനങ്ങല്ലേ നിന്നെ, നോക്കിക്കോ അനങ്ങിയാ നോക്കിക്കോ നിന്നെ. അവിടെ നിൽക്കടാ ക്യാരക്ടറെ. എന്നിട്ട് ഓക്കെ.